കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തമ്മിലുള്ള ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ആദ്യ മത്സരത്തിന് മുന്നോടിയായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് കൊൽക്കത്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് മത്സരം ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം എവേ മത്സരമാണ്. അതിനു മുൻപേ കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഈ സീസണിലേക്കുള്ള തങ്ങളുടെ ഒഫീഷ്യൽ സ്ക്വാഡ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത്ര വലുതായിട്ട് കുറ്റം പറയാൻ പറ്റാത്ത ഒരു ഭേദപ്പെട്ട ബാലൻസ്ഡ് സ്ക്വാഡാണ് കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. Goal keeping position sorry goal keeping position അത്യാവശ്യം സേഫ് ആണ്. പിന്നെ പ്രതിരോധ നിരയിലേക്ക് നോക്കുമ്പോൾ ഉമർ ബായെ പോലെ ഒരു വിദേശ താരത്തിനോടൊപ്പം മുൻ അണ്ടർ ട്വന്റി ത്രീ ക്യാപ്റ്റനായിരുന്ന ബികാഷ് യുംനം കൂടി ചേരുമ്പോൾ അത് നമ്മുടെ പ്രതിരോധ നിര ആവറേജ് ആണ്. അത്യാവശ്യം മറ്റ് ഇന്ത്യൻ താരങ്ങളുണ്ട്, അതിനെക്കുറിച്ച് സംസാരിക്കാം. പിന്നെ മധ്യയിലേക്ക് വരുമ്പോൾ മർലോൺ റൂസ് ട്രിജിലോയും ബിപിൻ മോഹനനും ഒക്കെ ചേർന്നിട്ട് മുന്നേറ്റ നിരയിലേക്ക് പന്തെത്തിക്കും എന്നുള്ള കാര്യം ശരിയാണ്. പിന്നെ അജിസണിനെ പോലെയും ഫിനിഷ് ചെയ്യാൻ കൊണ്ടുവന്ന മരിയോ ബോത്തമിയെ പോലെയുള്ള താരങ്ങൾ നമ്മളുടെ ആ ഒരു സ്ട്രൈക്കിംഗ് സോണിനെയും ഏകദേശം സേഫ് ആക്കി വെച്ചിട്ടുണ്ട് എന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വരാൻ പോകുന്ന സീസണിലേക്കുള്ള ഒരു ഒരു സ്ക്വാഡ് എങ്ങനെയാണ്, ഒരുപാട് ഓപ്ഷനുകളും വൈവിധ്യങ്ങളും ഒക്കെ പരിശോധിക്കാൻ ശേഷിയുള്ള ഒരു സ്ക്വാഡാണ് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയാൻ കഴിയും. കാരണം എല്ലാ മേഖലകളിലും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരേപോലെ മികവുള്ള ഒന്നിലധികം താരങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ വിവിധ ഓപ്ഷനുകൾ ഇത്തവണ പരിശീ പരീക്ഷിക്കാൻ പരിശീലകന് കഴിയും എന്നുള്ളത് സത്യമാണ്. സ്ക്വാഡ് എങ്ങനെയാണ്? ഗോൾ കീപ്പിംഗ് ഗോൾ കീപ്പിംഗ് പൊസിഷനിലേക്ക് സച്ചിൻ സുരേഷ്, ആർ ഷെയ്ഖ്, അൽസാബിദ് സുലൈമാൻ എന്നിവരാണ്. അൽസാബിത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് അക്കാ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമിയുടെ ഒരു കണ്ടെത്തലാണ്. ഇവാൻ വുക്കോമാനോവിച്ച് നേരിട്ട് റിക്രൂട്ട് ചെയ്ത താരം കൂടിയാണ് അൽസാബിത്ത്. അതൊക്കെ എടുത്ത് പറയണം. പിന്നെ പ്രതിരോധ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ നവോച്ച സിംഗ്, ഐബൻ ഡോഹ്ലിംഗ് രണ്ടുപേരും ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്നവരാണ്. റൈറ്റ് ബാക്ക് പൊസിഷനിലേക്കും സെന്റർ ബാക്ക് പൊസിഷനിലേക്കും ഒരുപോലെ കളിക്കാൻ കഴിയുന്ന ഹോർമിപാം റീവയും സന്ദീപ് സിംഗും മുഹമ്മദ് സഹീഫ് ലെഫ്റ്റ് ബാക്കിൽ കളിക്കും. ബികാഷ് യുംനം, സുമിത് ശർമ്മ, ജഗന്നാഥ് ജയൻ, ഉമർ ബാ തുടങ്ങിയ ഒരു സവിശേഷമായിട്ടുള്ള ബാക്ക് ലൈൻ സ്ക്വാഡ് തന്നെ നമുക്കുണ്ട്. മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ വിപിൻ മോഹനനുണ്ട്, ഡാനിഷ് ഫറൂഫട്ട് ഉണ്ട്, നിഹാൽ സുധീഷ് ഉണ്ട്, റൗളിംഗ് ബർജസ് ഉണ്ട്, ഫ്രെഡി ലാലൻ മാവിയുണ്ട്. പിന്നെ സോറി ഫ്രെഡി ലാലൻ മാമ ആ പിന്നെ എബിൻ നമ്മുടെ എബിൻ ദാസ് യേശുദാസ് ഉണ്ട്, സലാവുദ്ദീൻ അദ്നാൻ ഉണ്ട്, ലൂയിസ് മത്തിയാസ് ഹെർണാണ്ടസ് എന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ഇത്തവണത്തെ വിദേശ അഡിഷൻ ഉണ്ട്. കൂടാതെ മർലോൺ റോസ് ട്രിജിലോ ഉണ്ട്. ട്രിജിലോയൊക്കെ ഏറെ പ്രതീക്ഷയുടെ ആളുകൾ ഉറ്റുനോക്കുന്നുണ്ട്. ഫോർവേഡ് ലൈനിലേക്ക് നോക്കുകയാണെങ്കിൽ കോറോസിംഗ് അടിക്കാൻ വേണ്ടി തയ്യാറായി നിൽപ്പുണ്ട്. റന്തില ലാലമാവിയ റന്തിലൈ അടിക്കാൻ തയ്യാറായി നിൽപ്പുണ്ട്. മുഹമ്മദ് അജിസനുണ്ട്, ശ്രീകുട്ടൻ എം എസ് ഉണ്ട്. കഴിവ് തെളിയിച്ചിട്ടുള്ള സ്ട്രൈക്കറാണ് ശ്രീകുട്ടൻ എം എസ്. പിന്നെ വിക്ടർ ബർത്തമിയോവും കെവിൻ യോക്കും ചേരുമ്പോൾ സ്ട്രൈക്കിംഗ് സോണും ബാലൻസ്ഡ് ആണ്. സോ നമുക്ക് ഇത്തവണ ഒരുപാട് ഓപ്ഷനുകൾ പരീക്ഷിക്കാം. ഏത് വിധത്തിലും മാറ്റം കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സ്ക്വാഡിനെ പരിശീലനം കിട്ടിയിട്ടുണ്ട്. പരിശീലകനായിട്ടുള്ള കാറ്റാല ഇവരെ എങ്ങനെ ഉപയോഗിക്കും എന്നത് നമുക്ക് ആദ്യ മത്സരം മുതൽ കാണാം.